നടൻ ദിലീപ് ശങ്കറിന്റെ വിയോഗത്തെക്കുറിച്ച് അറിഞ്ഞതിന്റെ നടുക്കത്തിലാണ് പ്രിയപ്പെട്ടവർ. ദിവസങ്ങൾക്ക് മുൻപും അദ്ദേഹത്തോട് സംസാരിച്ചതിനെക്കുറിച്ചും കണ്ടതിനെക്കുറിച്ചുമൊക്കെയായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം പറഞ്ഞത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു അദ്ദേഹത്തെ. നാല് ദിവസം മുൻപായിരുന്നു അദ്ദേഹം ഹോട്ടലിലെത്തിയത്. പുറത്തേക്ക് കാണാതിരുന്നതോടെ ജീവനക്കാർ മുറി തുറന്നു നോക്കിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നുള്ള വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. കൊച്ചിയിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. സീരിയലിൽ അഭിനയിക്കുന്നതിന് വേണ്ടിയാണ് തിരുവനന്തപുരത്തേക്ക് പോയത്. സീരിയൽ ഷൂട്ടിന് രണ്ട് ദിവസം ബ്രേക്കുണ്ടായിരുന്നു. അതിനിടയിൽ ഫോണിൽ വിളിച്ചെങ്കിലും അദ്ദേഹത്തെ കിട്ടിയിരുന്നില്ലെന്ന് സംവിധായകൻ പ്രതികരിച്ചു. മരണവാർത്ത അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ പറഞ്ഞത്. ഒന്നിച്ച് ട്രിപ്പ് പോവാറുണ്ട് ഞങ്ങൾ. യാത്ര പോവാമെന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്ന ആളാണ്. ഡിസംബർ ഇരുപത്തിയാറിനും അദ്ദേഹം വിളിച്ച് സംസാരിച്ചിരുന്നു. അത് അവസാനത്തേതായി മാറുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്നായിരുന്നു ഷാജു പറഞ്ഞത്. അഭിനയിച്ച സീരിയലിലെ രംഗം പോലെയായല്ലോ ഈ പോക്കെന്നായിരുന്നു കിഷോർ സത്യ കുറിച്ചത്. അപ്രതീക്ഷിതമായിരുന്നു ദിലീപ് ശങ്കറിന്റെ വിയോഗവാർത്ത.